അതായത് മോദിക്ക് ഗ്യാരൻ ഗ്യാരണ്ടി എന്നായിരുന്നു ഇത്തവണ ബി ജെ പി തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായിട്ട് കണക്കാക്കിയിരുന്നത്. മോദി കേരളത്തിൽ തൃശ്ശൂരിൽ വന്നപ്പോഴും എൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവുമായി ബി ജെ പി രംഗത്തിറങ്ങിയപ്പോൾ ലാലു പ്രസാദ് യാദവ് വേറൊരു മുദ്രാവാക്യം ബി ജെ പിക്ക് സംഭാവന ചെയ്തു. അതാണ് മോദി കാ പരിവാർ, മോദിയുടെ കുടുംബം എന്ന മുദ്രാവാക്യം. ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം പാട്നയിൽ ലാലു പ്രസാദ് യാദവ് ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഈ മോദിക്ക് കുടുംബത്തിനെ പറ്റി എന്തറിയാം, അയാൾക്ക് ഈ കുടുംബത്തിനെ പറ്റി പറയാൻ എന്ത് അവകാശമാണുള്ളത്, അയാൾക്ക് മക്കളുണ്ടോ? മാത്രമല്ല, ഒരു പടി കൂടി കടന്നിട്ട് ലാലു പ്രസാദ് യാദവ് ചോദിച്ചു, അമ്മ മരിച്ചിട്ട് അയാൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ സാധാരണ ആളുകൾ പിന്നെ മകൻ ചെയ്യുന്നത് പോലെ അദ്ദേഹം ക്ഷൗരം ചെയ്തോ? ലാലു പ്രസാദ് യാദവ് ചോദിച്ചതാണ്. അപ്പോൾ ഈ ലാലു പ്രസാദ് യാദവിനെ പോലുള്ള അഴിമതിക്കാർ ക്വിറ്റ് ഇന്ത്യ മുന്നണിയിൽ പല ആളുകളുമുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട പരിപാടി ക്ഷൗരം ചെയ്യലാണ്. ജയിലിൽ ക്ഷൗരം ചെയ്യലായിരുന്നു ഈ ലാലു പ്രസാദ് യാദവിൻ്റെ പരിപാടി. പപ്പു മോനുണ്ടല്ലോ, രാഹുൽ ഗാന്ധി, അയാളുടെ പരിപാടിയും സ്ഥിരമായിട്ട് ഈ ക്ഷൗരം ചെയ്യലാണ്. ആർക്ക് വേണ്ടി? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ടാണല്ലോ അയാൾ വയനാട്ടിൽ വന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ അടിമയായിട്ട് കഴിയുന്നത്. ഇത്തവണ അവിടെ നിൽക്കുവോ വേറെ എവിടെയെങ്കിലും ആണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ സ്ഥിരമായി വംശക്ഷൗരം ചെയ്യുന്ന ചെറ്റകളാണിവർ. ഇപ്പോൾ മോദി കുടുംബാധിപത്യമൊന്നും ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടില്ല. അദ്ദേഹം ലാലു പ്രസാദ് യാദവിന് മറുപടി പറഞ്ഞതാണ് ഇന്ത്യയാണ് എൻ്റെ കുടുംബം എന്നാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. പതിനാറാമത്തെ വയസ്സിൽ വീട് വിട്ട് ഇറങ്ങിയ ആളാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് മോദി ജനിച്ചത്. അദ്ദേഹം ഈ കുടുംബങ്ങളുണ്ടല്ലോ, ക്വിറ്റ് ഇന്ത്യ മുന്നണിയിൽ ഉള്ള ഈ കുടുംബത്തിൻ്റെ കാര്യം ലാലു പറയുമ്പോൾ ലാലുവിൻ്റെ കുടുംബം അഴിമതി കുടുംബമല്ലേ അത്? കാലിത്തീറ്റ കുംഭകോണത്തിൻ്റെ പേരിലല്ലേ അയാൾ ജയിലിൽ കടന്നത്? അയാൾ രാജിവെച്ചപ്പോൾ എന്താണ് അയാൾ ചെയ്തത്? ഭാര്യ റാബ്രിയെ മുഖ്യമന്ത്രിയാക്കുകയല്ലേ അയാൾ ചെയ്തത്? ഇനി നെഹ്റു കുടുംബം ഇതുപോലെ വംശാധിപത്യ പ്രവണതകൾ പ്രകടമാക്കിയ വേറെ അധികം കുടുംബങ്ങൾ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. മക്കള്, മക്കളുടെ മക്കള്, പിന്നെയും മക്കള്. ഇന്ത്യയുടെ ഭരണം അവർ തന്നെ തുടരണം എന്നാഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ്. ബി ആർ നന്ദൻ എഴുതിയ the Nehrus എന്നൊരു പുസ്തകമുണ്ട്, ഓക്സ്ഫോർഡ് പുറത്തിറക്കിയത്. ആ പുസ്തകം നെഹ്റു കുടുംബം പറഞ്ഞിട്ടാണ് നന്ദ ഇറക്കിയിട്ടുള്ളത്. എങ്കിലും അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും മോത്തിലാൽ നെഹ്റു ഗാന്ധിയുടെ പിന്നാലെ നടന്ന് നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കിയത് എന്ന്. ഇന്ത്യയിലെ പി സി സികൾക്കൊന്നും നെഹ്റുവിനെ വേണ്ടായിരുന്നു. അവർ മുഴുവൻ പട്ടേലിനെയാണ് നിർദ്ദേശിച്ചത്. എന്നിട്ടും ഗാന്ധി നെഹ്റുവിനെ പിടിച്ച് ആ സിംഹാസനത്തിലിരുത്തുകയായിരുന്നു. ആ സിംഹാസനത്തിലിരുന്നപ്പോഴോ അയാൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് രാവിലെ അങ്ങേരുടെ വീട്ടിൽ അദ്ദേഹത്തെ ചില പൂജാരിമാർ കാശ്മീരിൽ നിന്ന് വന്നിട്ട് ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്തു. ചക്രവർത്തി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? അയാളുടെ വംശം രാജ്യം ഭരിക്കണം എന്നാണല്ലോ. അതാണ് പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി കുത്തിന്ത്യ മുന്നണിയിൽ വേറെ കുടുംബങ്ങളും ഉണ്ട് ധാരാളം. മറ്റേ കശ്മീരിലെ ഷെയ്ഖ് അബ്ദുള്ള കുടുംബം. ഈ ഷെയ്ഖ് അബ്ദുള്ള നെഹ്റുവിൻ്റെ അർദ്ധ സഹോദരനാണെന്ന് പലരും ഈ രണ്ടുപേർക്കും ഒരേ ചായയാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. ഞാൻ ഗവേഷണം ചെയ്തിടത്തോളം അങ്ങനെയില്ല. ജനിച്ച വർഷം, ജനിച്ച സ്ഥലം ഒക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ നെഹ്റു ഈ ഷെയ്ഖ് അബ്ദുള്ള എപ്പോഴും ഡൽഹിയിൽ വരുമ്പോൾ സ്വന്തം വീട്ടിലാണ് താമസിപ്പിച്ചിരുന്നത്. ഞാൻ പിന്നെ ഷെയ്ഖ് അബ്ദുള്ളയുടെ കുടുംബത്തിലെ തന്നെ ഒരു സ്ത്രീ എഴുതിയൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളത്, ഈ ലോറൻസ് ഓഫ് അറേബ്യ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഈ ബ്രിട്ടീഷ് ചാരനായിട്ട് അറബ് രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്ത് ജോലി ചെയ്തിരുന്ന ആൾ. അയാൾ കാശ്മീരിൽ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ കേരളത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂരിൽ വന്ന് തൈക്കാട്ട് മാസ മൂസിൻ്റെ ചികിത്സയിൽ ഒരു മാസം അയാൾ മാപ്പിള ലഹളയ്ക്ക് തൊട്ട് മുമ്പ് ഒരു കൊല്ലം മുമ്പ് താമസിച്ചിരുന്നു. അപ്പോൾ അയാൾ കേരളത്തിൽ വന്ന് താമസിച്ചത് വളരെ സംശയാസ്പദമാണ്. അയാൾ ഡബിൾ ഏജൻ്റാണ്. ബ്രിട്ടന് വേണ്ടിയും ജോലി ചെയ്യും, ചിലപ്പോൾ ബ്രിട്ടനെതിരായിട്ടും ജോലി ചെയ്ത് ചെയ്യും. അങ്ങനെ ഒരു അപ്പോൾ ചില അറബ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയും അയാൾ പണിയെടുത്തിട്ടുണ്ടോ, അതാണോ ഈ മാപ്പിള ലഹളയ്ക്ക് മുമ്പ് ഇവിടെ വന്ന് താമസിക്കാൻ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. ഏ അയാൾ ഇവിടെ ഇവിടെ വന്ന് താമസിച്ചു. തൃശ്ശൂരാണ് താമസിച്ചത്. അയാൾ പല സ്ഥലത്തും സന്ദർശനങ്ങൾ അക്കാലത്ത് നടത്തിയിരുന്നു. പക്ഷേ കശ്മീരിൽ ഇയാളുടെ വെപ്പാട്ടിയായിരുന്ന ആളാണ് ഫറൂഖ് അബ്ദുള്ളയുടെ ഭാര്യയായത് പിന്നീട് എന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. നല്ല ബെസ്റ്റ് കുടുംബമാണ് കുത്തിന്ത്യ മുന്നണിയുടെ. എന്നിട്ട് എന്നിട്ടാണ് മോദിക്ക് കുടുംബമില്ല എന്ന് പറഞ്ഞ് പരത്തി വരുന്നത്. ഇനി ചന്ദ്രശേഖർ റാവുവിൻ്റെ കുടുംബം നോക്ക്. ചന്ദ്രശേഖർ റാവുവിൻ്റെ മകള് അനിത.
അവർ അല്ല കവിത, അവർ നമ്മുടെ കേജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ നടന്ന മദ്യ അഴിമതി, അതിൽ പ്രതിയാണ് അവർ. എപ്പോഴാണ് അറസ്റ്റിലാവുക എന്നറിയില്ല. കേജ്രിവാൾ തന്നെ എപ്പോഴാണ് അറസ്റ്റിലാവുക എന്നറിയില്ല. അയാളുടെ രണ്ട് മന്ത്രിമാർ ജയിലിലാണ്. അങ്ങനെയാണ് ആ പരിവാറിൻ്റെ നടപ്പ്. ഇങ്ങനെ ഉള്ള കേരളത്തിൽ തന്നെ ഒരു ഭരണകുടുംബത്തിൻ്റെ കഥ നമുക്കറിയാം. എക്സാലോജിക്കും കരിമണലും അഴിമതിയുമായിട്ടാണ് ആ കുത്തിന്റെ നടക്കുന്നത്. ഇനി കരുണാനിധിയുടെ കുടുംബം നോക്കുക. കരുണാനിധിക്ക് കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായിരുന്നു. നാല് ഭാര്യമാരായിരുന്നു, ദയാലു അങ്ങനെ ഒക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഒരു സുഹൃത്ത് പണ്ട് യു എസ് ഐ എസിൽ, അമേരിക്കൻ ഇൻഫർമേഷൻ സർവീസിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ചെന്നൈയിൽ. അദ്ദേഹത്തെ ഞാൻ കാണുമ്പോൾ പറഞ്ഞു, അദ്ദേഹം അമേരിക്കൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് കരുണാനിധിയൊക്കെ പോയി കാണും, പക്ഷെ അന്വേഷിച്ചിട്ടാണ് പോവുക. ആ വൈകുന്നേരം ഏത് ഭാര്യയുടെ വീട്ടിലാണെന്ന് അറിയില്ല. അതുകൊണ്ട് അതൊക്കെ അന്വേഷിച്ചിട്ട് ഗോപാലപുരത്താണോ അണ്ണാനഗറിലാണോ എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് പോവുക എന്ന് പറഞ്ഞു പറയ പറയാറുണ്ട്. അപ്പോൾ അത്രയും മക്കളുമുണ്ട്, മക്കൾ തമ്മിൽ തർക്കമുണ്ട്. ഈ തമിഴ്നാട് വീതിച്ചു കൊടുക്കുക ആയിരിക്കുന്നു കരുണാനിധി. മധുരൈ ഭാഗം ഒരാൾക്ക്, ചെന്നൈ ഭാഗം ഒരാൾക്ക്, അങ്ങനെ ധാരാളം മക്കളുണ്ടല്ലോ. ടു ജി തുടങ്ങി എത്ര അഴിമതികളാണ് അവർ നടത്തിയിട്ടുള്ളത്. ഈ പളനിവേൽ ത്യാഗരാജൻ എന്ന് പറഞ്ഞ ഹാർവാർഡ് എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞു വന്ന ധനമന്ത്രിയും ഈ ഉദയനിധി സ്റ്റാലിനും ഒക്കെ നടത്തിയ അഴിമതി അണ്ണാമലൈ മൂന്ന് ഗഡുക്കളായിട്ട് പൊളിച്ചതല്ലേ. അങ്ങനെ അഴിമതിയിൽ പേര് കേട്ട വിപുലമായ ഒരു കുടുംബസാഗരമാണ് ഈ തമിഴ്നാട്ടിലുള്ളത്. എന്നിട്ടാണ് ഇവർ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന മോദിയെ ഈ ആക്രമിക്കാനായിട്ട് പുറപ്പെട്ടിരിക്കുന്നത്. വിഷ വിനാശകാല വിപരീത ബുദ്ധി. അതുകൊണ്ട് ഞാൻ മോദിയുടെ ശരിക്കുള്ള കുടുംബത്തിനെ പറ്റി ചില കാര്യങ്ങൾ പറയാം. മോദി വളരെ അപൂർവമായിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിനെ കുടുംബാംഗത്തിനെ കാണാറുള്ളൂ. കാരണം അദ്ദേഹം ശുപാർശകളൊന്നും സ്വീകരിക്കുന്ന ആളല്ല, അതിൻ്റെ ആവശ്യമില്ല. മോദിയുടെ കുടുംബാംഗങ്ങളൊക്കെ വളരെ ചെറിയ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. മാസം അയ്യായിരം രൂപ, പതിനായിരം രൂപ. കമ്പനി ഫിറ്റർമാർ, ലെയ്ത്ത് കട നടത്തുന്ന ഒരാൾ, റേഷൻ കട നടത്തുന്ന ഒരാൾ, പട്ടം വിൽക്കുന്ന ഒരാൾ കുടുംബത്തിൽ, ഇങ്ങനെ ഒക്കെ ഉള്ള ആളുകളാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഉള്ളത്. ചെറിയ ആളുകളൊക്കെയാണ്, വളരെ ചെറിയ ആളുകൾ.
അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായതെന്ന് നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി മൂന്നില് അദ്ദേഹം അമ്മയും സഹോദരന്മാർ അവരുടെ ഭാര്യമാരും ഒക്കെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒറ്റ കുടുംബ ചിത്രം. അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് കുടുംബാംഗങ്ങളെ വിളിച്ച് സൽക്കരിച്ചൊരു ചരിത്രമേ ഇല്ല. അദ്ദേഹത്തിൻ്റെ സഹോദരൻ രണ്ടായിരത്തി പതിനഞ്ചില് പുണെയിലൊരു നടന്ന ഒരു ചടങ്ങിൽ സദസ്സിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങ് നടത്തുന്ന ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹോദരൻ സോംഭായ് സദസ്സിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. എന്നിട്ട് അദ്ദേഹം സ്നേഹപൂർവം പറഞ്ഞു, നിങ്ങളങ്ങനെ എന്നെ വിശേഷിപ്പിക്കേണ്ടിയിരുന്നില്ല, ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹോദരനല്ല, ഞാൻ നരേന്ദ്രമോദിയുടെ, വെറും നരേന്ദ്രമോദിയുടെ സഹോദരനാണ്. അതല്ല എങ്കിൽ അദ്ദേഹത്തിന് നൂറ്റി ഇരുപത്തഞ്ച് കോടി സഹോദരി സഹോദരന്മാരുണ്ട് ഇന്ത്യയിൽ, ഞാൻ അവരിൽ ഒരു ആൾ മാത്രമാണ് എന്ന് ഈ സോംബായി പറഞ്ഞു. ഈ സോംബായി മോദിയുടെ ജന്മനാടായ വാത് വാദ് നഗറിൽ സ്വന്തമായിട്ടൊരു വൃദ്ധസദനം നടത്തി ജീവിക്കുന്ന ഒരാളാണ്. സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഒരു കുടുംബം വേണ്ടത്. കാരണം മോദിയുടെ കാഴ്ചപ്പാട് എന്താണോ അത് പങ്കിടുന്നവരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആളും. ഒരു സഹോദരൻ, അതായത് ഇളയ സഹോദരൻ പ്രശാന്ത് അല്ല പങ്കജ്, മോദിയുടെ ഇളയ സഹോദരൻ പങ്കജ് ഗുജറാത്തിലെ ഇൻഫർമേഷൻ വകുപ്പിൽ ക്ലർക്കായിരുന്നു. ഓഫീസർ പോലുമല്ല, ക്ലർക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് മോദിയുടെ അമ്മ ഹീരാബെൻ താമസിച്ചിരുന്നത്. അതുകൊണ്ട് ഈ പങ്കജ് എന്ന സഹോദരന് വല്ലപ്പോഴുമൊക്കെ മോദിയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അമ്മയെ കാണാനായിട്ട് പോവുമല്ലോ. ആ വീട്ടിൽ ഭാഗ്യവശാൽ മരപ്പട്ടി ഒന്നും താമസമാക്കിയിരുന്നില്ല. അതൊക്കെ കേരളത്തിലെ വലിയ മന്ത്രിമന്ദിരങ്ങളിലാണ്. കാരണം ക്ലിഫ് ഹൗസ്, അതായത് ഈ നമ്മുടെ ഒരു ഉന്നതൻ്റെ ഉന്നതൻ ബസ് യാത്ര നടത്തണം, കേരളത്തിൽ മുഴുവൻ മന്ത്രിമണ്ഡലം കൂടെ വേണം എന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നല്ലോ. ആ ജ്യോത്സ്യൻ തന്നെയാണ് ക്ലിഫ് ഹൗസിന് വാസ്തുദോഷമുണ്ടെന്ന് പറഞ്ഞതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ വരുന്ന കഥകളാണ് ഈ മരപ്പട്ടി കഥകൾ. മരപ്പട്ടികളെയൊക്കെ കൈകാര്യം ചെയ്യാനാണോ മാർക്സിസ്റ്റുകൾക്ക് എസ് എഫ് ഐയുടെ വലിയ ഗുണ്ടാപ്പടയും സി I ടിയുവിൻ്റെ വലിയ ഗുണ്ടാപ്പടയുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രയാസം? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്ലിഫ് ഹൗസിൽ പലതവണ പോയിട്ടുണ്ട്. അവിടെ നല്ല തേക്ക് തടിയുടെ മച്ചൊക്കെയുള്ള സ്ഥലമാണ്, ധാരാളം തേക്കൊക്കെ ഉണ്ട്. ആ ഉരുപ്പടികളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമായിരിക്കും. ഏ അങ്ങനെ വല്ല ലക്ഷ്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഹീരാബെന് ആറ് മക്കളായിരുന്നു. അതിൽ മൂന്നാമനാണ് മോദി. അദ്ദേഹത്തിനെയാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചായ കടക്കാരനായിരുന്നു. ഈ ചായക്കടക്കാരനാണ് മോദി എന്ന് പറഞ്ഞിട്ടാണ് മുമ്പ് മണിശങ്കർ അയ്യർ ഒരു മുദ്രാവാക്യം ബി ജെ പിക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്തത്.
പിന്നെ ഈ പപ്പുമോൻ കൊടുത്തതാണ് ചൗക്കിദാർ എന്നുള്ള മുദ്രാവാക്യം. അങ്ങനെയൊക്കെയാണ് ബി ജെ പി വളരെ എളുപ്പത്തിലൊക്കെ ജയിച്ചു കയറുന്നത്, ഇവരുടെ മണ്ടത്തരം കാരണമാണ് കാരണമാണ്. പിന്നെ ഒരു സഹോദരൻ അമൃത് ഭായ് സ്വകാര്യ കമ്പനിയിൽ പതിനായിരം രൂപ വാങ്ങുന്ന ഫിറ്ററായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. അഹമ്മദാബാദിലെ സഞ്ജയ് എന്ന് പറഞ്ഞ മകൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കുകയാണ്. സഞ്ജയുടെ മക്കൾ നീരവും നിരാലിയും എഞ്ചിനീയർമാരാണ്. ഈ സഞ്ജയ് ഒരു ലേത്ത് കട നടത്തിയിരുന്നു. പണ്ട് മോദി മോദി എപ്പോഴും തേച്ച് ഷർട്ട് തേച്ചിട്ടൊക്കെയാണത്തെ ഇറങ്ങിയിരുന്നത്, അതിലൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അക്കാലത്ത് മോദി ഉപയോഗിച്ചിരുന്ന ഇസ്തിരിപ്പെട്ടി ഈ ആക്രി കച്ചവടക്കാരന് കൊടുക്കാൻ അമ്മ മുതിർന്നപ്പോൾ അത് പിടിച്ചു വാങ്ങിയിട്ട് സഞ്ജയ് ഒരു നിധി പോലെ ഒരു തേപ്പ് പെട്ടി സൂക്ഷിക്കുന്നുണ്ട്. ഏ അമൃത് ഭായ് എന്ന് പറഞ്ഞ സഹോദരൻ അവിടെ ഒരു K S R T C canteen നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് അമൃത് ഭായ് എന്ന് പറഞ്ഞ സഹോദരൻ ക്യാൻറ്റീൻ നടത്തപ്പോൾ മോദി അവിടെ ജോലി ചെയ്തിരുന്നു. ആ ക്യാൻറ്റീനിൽ ഒറ്റ മുറി വീടായിരുന്നു ഈ അമൃത് ഭായിയുടെ. അത് ഒറ്റ മുറി വീടായതുകൊണ്ട് മോദി ഈ ക്യാൻറ്റീനിൽ ഒരു മേശ മേലാണ് ഉറങ്ങിയിരുന്നതെന്ന് ഈ അമൃത് ഭായ് പറയുന്നുണ്ട്. അമൃത് ഭായിയോട് പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഹിമാലയത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് മോദി പോകുമ്പോൾ പൊട്ടിക്കരയുണ്ടായി അമൃത് ഭായി എന്ന് ഓർക്കുന്നുണ്ട്. കാരണം അത്ര വിശ്വസ്തനായിട്ടാണ് ആ ക്യാൻറ്റീനിൽ മോദി ജോലി ചെയ്തിരുന്നത്. ഏറ്റവും ഇളയ സഹോദരൻ പ്രഹ്ലാദ് പൊതുവെ കുടുംബത്തിൽ എല്ലാവരുമായിട്ട് നല്ല ബന്ധമല്ല. അയാളൊരു റേഷൻ കട നടത്തിയിരുന്നു. അയാൾക്കാണ് കുറച്ചൊക്കെ പൈസ ഉള്ളത്, കാരണം അയാളൊരു ബെൻസൊക്കെ ഓടിച്ചിരുന്ന ആളാണ്. രണ്ടു കൊല്ലം മുമ്പ് ബന്ദിപ്പൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കർണാടകയിൽ വെച്ച് അയാൾക്കൊരു അപകടം പറ്റി. പക്ഷെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അയാൾ അഖിലേന്ത്യ ഈ റേഷൻ കട പോലത്തെ അസോസിയേഷൻ്റെ ഓൾ ഇന്ത്യ ഭാരവാഹിയായിരുന്നു. അപ്പം മോദിയുടെ റേഷൻ നയത്തിനെതിരെ അയാൾ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ സമരമൊക്കെ നടത്തിയിട്ടുണ്ട്. അയാളുമായിട്ട് മോദി അങ്ങനെ കാര്യമായി സംസാരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇത്തരം ഇത്തരം ആളുകളാണ് മോദിയുടെ കുടുംബത്തിലുള്ളത്. വെറും ഒന്നുകിൽ മിഡിൽ ക്ലാസ് എന്ന് പറയാം, അല്ലെങ്കിൽ താഴെ എന്ന് പറയാം. പിന്നെ മറ്റ് ഈ ഈ ക്വിറ്റ് ഇന്ത്യ മുന്നണി കുടുംബക്കാരെ പോലെ മോദിക്ക് അളിയന്മാരൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ശുപാർശക്കാരും ഇല്ല. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായിട്ട് ജീവിക്കുന്നു. ഇന്ത്യയുടെ പാരമ്പര്യത്തിന് ഇണങ്ങുന്ന വിര വിധം ലളിതമായിട്ട് ജീവിക്കുന്നു. അദ്ദേഹം ഈ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് പതിനൊന്ന് ദിവസം വ്രതം എടുക്കുമ്പോഴും അദ്ദേഹം പല രാമക്ഷേത്രങ്ങളിലും ഓടി നടന്ന് പ്രാർത്ഥിച്ചത് നമ്മൾ കണ്ടതാണ്. വിശ്രമമില്ലാതെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയ ഒരു നേതാവ് തന്നെ എന്നോട് പറഞ്ഞത്, കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ചർച്ച തുടങ്ങിയത് രാത്രി പതിനൊന്നര മണിക്കാണ്, അത് തീർന്നത് പുലർച്ചെ മൂന്നരയ്ക്കാണ്. മോദിയുടെ സാന്നിധ്യത്തിലാണ്. മോദി വന്നത് പതിനൊന്നരയ്ക്കാണ്. ആ മൂന്നര കഴിഞ്ഞാലും അദ്ദേഹം അടുത്ത ചടങ്ങിനായിരിക്കും പോവുക. അങ്ങനെ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെ പറ്റിയിട്ടാണ് കുത്തിന്ത്യ കുടുംബം പോഴത്തം പറഞ്ഞ് ജയിക്കാൻ നോക്കുന്നത്. അതേതായാലും മോദിയുടെ അടുത്ത് ചെലവാവില്ല, ബി ജെ പിയുടെ അടുത്തും ചെലവാവില്ല. ബി ജെ പിയെ ഇപ്പോൾ തന്നെ ജനം ജയിപ്പിച്ചിരിക്കുകയാണ്. അത് കുത്തിന്ത്യ ഓർക്കണം. നമസ്കാരം.